Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണ്. ചോക്ലേറ്റും കോഫിയൊക്കെ ചേർത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. നല്ല സോഫ്റ്റോട് കൂടെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കേക്കാണ് കാണിക്കാൻ പോകുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം ഓവൺ ഒന്ന് 10 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 150 ഡിഗ്രിയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഡ്രൈ Ingredients റെഡിയാക്കിയെടുക്കാം. 250 ml കപ്പിൽ Maida ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 3 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ എടുത്തിട്ട് ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് എഗ് ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 250 ml കപ്പിൽ 3/4 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഞാൻ പൊടിക്കാതെയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് പതുക്കെ പതുക്കെ നമ്മൾ ഒന്നിൽ നിന്ന് നല്ല ഫുൾ സ്പീഡിലേക്ക് ആക്കിയിട്ട് നന്നായി ഇതൊന്ന് ഫ്ലഫിയാക്കി എടുത്ത് കൊണ്ടുവരിക. സാധാരണ കാണിക്കുന്ന പോലെ തന്നെ. അതിലേക്ക് ഞാനൊരു 1 ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഫ്ലഫിയായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും ഓയിലും ചേർത്ത് കൊടുക്കാം. ഓയിലൊരു 1/4 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ അതെല്ലാം കൂടെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് സ്പാച്ചില കൊണ്ട് പതുക്കെ നമ്മൾ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. ഞാനെല്ലാം കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് ഓയിലും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നും ബട്ടർ പേപ്പറൊക്കെ അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടറൊക്കെ തേച്ചിട്ട് അത് ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കണം. ഒരു 35-40 മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്കായി വരുമ്പോഴത്തേക്കും ഇതിലേക്കുള്ള സിറപ്പും അതേപോലെ തന്നെ ഗനാഷും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടുപാലാണ് എടുത്തിട്ടുള്ളത്. നന്നായി ചൂടായിട്ടുള്ള പാല് 3/4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി പാല് സ്റ്റോക്കില്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരു പാല് ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ആക്കി വെച്ചാൽ മതി ചൂടോടെ. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 3/4 ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ എളുപ്പത്തിൽ ഒരു ഗനാഷ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചോക്ലേറ്റ് കോമ്പൗണ്ടിൽ നിന്ന് ഒരു 150 ഗ്രാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഒരു 3/4 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നല്ല ചൂടുള്ള പാല്, നല്ല തിളച്ച പാലായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാൽപ്പൊടി കലക്കി ഒഴിച്ചാലും മതി. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഒന്ന് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പാൽ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു 250 ml കപ്പിൽ ഒരു കപ്പോളം പാൽ ഇതിലേക്ക് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നന്നായി ലൂസാവണ്ട, നമുക്ക് ഗനാഷിൻ്റെ ഒരു കട്ടിയുണ്ടല്ലോ, അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അതാണ് ഇത്രയും കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉണ്ടെങ്കിൽ ഒരു വലിയ കഷ്ണം ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ചൂടുള്ള പാലായതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ലൂസായാലും ഇതിങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒഴിക്കേണ്ട ഒരു പാകത്തിനാവും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നന്നായിട്ട് സെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കട്ടിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. വേണ്ടില്ലേ, ഇതേപോലെ ആയി വരുന്നുണ്ട്. ഇനി നന്നായി ചൂടാറട്ടെ. ഇപ്പോൾ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ നിന്നൊന്നിങ്ങനെ അടർത്തിയെടുക്കാം ഈ കേക്ക് ടിന്നിൽ നിന്ന്. ഇത് നന്നായി പൊങ്ങി നല്ല സോഫ്റ്റോട് കൂടിയിട്ടുള്ള കേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പകുതിയാക്കി എടുത്തിട്ടുണ്ട്, നടുവ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതേപോലെ. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ആ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനൊരു ട്രേയിലേക്ക് വെച്ചിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത് കേട്ടോ. ഇനി ഞാൻ കുറച്ചേറെ സിറപ്പൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടിയിലേക്ക് ഇങ്ങനെ ഒലിച്ച് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ബട്ടർ പേപ്പർ ഞാൻ എടുത്ത് മാറ്റിയിരിക്കണം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആ പാലും കോഫിയും കൂടെ മിക്സ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കോഫി സിറപ്പ് എല്ലാ ഭാഗത്തേക്കും ആയതിനു ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത് വെച്ച ഗനാഷ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സൈഡിലേക്കൊക്കെ ഒലിച്ചിറങ്ങുകയാണെന്നുണ്ടെങ്കിലും ഈ ട്രേയിലേക്ക് ആവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ട്രേ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് മറ്റേ സ്ലൈസ് കേക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കും നമ്മൾ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്, കോഫി സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. സിറപ്പ് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഗനാഷും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് പെട്ടെന്ന് സെറ്റാവാനായിട്ട് ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ താഴേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ താഴേക്കും 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഇതൊന്ന് സെറ്റായതിന് ശേഷം ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രീസറിൽ ആദ്യം വെച്ചത് പെട്ടെന്ന് തൊലിച്ചിറങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ഗനാഷ് ഒന്നുകൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 2 മണിക്കൂറിന് ശേഷം ഞാനിതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.